അടുത്ത അധ്യയന വർഷം മുതൽ സ്കൂൾ പരിഷ്കാരം നടപ്പാക്കാൻ പൊതുവിദ്യാഭ്യാസ വകുപ്പ്. ക്ലാസ് മുറികളിലെ പിൻബെഞ്ച് ഘട്ടം ഘട്ടമായി ഒഴിവാക്കും. സ്കൂൾ ബാഗുകളുടെ ഭാരം കുറയ്ക്കാനുള്ള നിർദ്ദേശങ്ങൾ എസ് സി ആർ ടി തയ്യാറാക്കി. വ്യാഴാഴ്ച ചേരുന്ന കരിക്കുലം കമ്മിറ്റി റിപ്പോർട്ടുകൾ ചർച്ച ചെയ്യും.
ഇപ്പോൾ ഉള്ള ബാക്ക് ബെഞ്ചേഴ്സ് ഒഴിവാക്കിക്കൊണ്ടുള്ള ഒരു സീറ്റിംഗ് അറേഞ്ച്മെന്റ് എങ്ങനെ ഉണ്ടാക്കാൻ സംബന്ധിച്ചിടത്തോളം പൊതുവിദ്യാഭ്യാസ വകുപ്പ് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും നമുക്ക് വർത്തമാന കാലഘട്ടത്തിലെ വിദ്യാഭ്യാസം എന്ന് പറയുന്ന പുതിയ പുതിയ കാര്യങ്ങളും നമുക്ക് കൊണ്ടുവരേണ്ടതായിട്ടുണ്ട്. നമ്മൾ വീണ്ടും പഴഞ്ചൻ കാര്യങ്ങൾ തന്നെ നിന്നിട്ട് കാര്യമില്ല.
പഴഞ്ചൻ രീതികൾ മാറ്റാനുള്ള ആലോചനകൾ നടന്നു. സ്കൂളിലെ രീതികൾ പരിഷ്കരിക്കാനാണ് നീക്കം. അടുത്ത അധ്യയന വർഷം മുതൽ എൽ പി ക്ലാസ് മുറികളിൽ പിൻബെഞ്ചുകാരില്ലാത്ത ഇരിപ്പിടമൊരുക്കാനാണ് ആലോചന. ഇതിനുള്ള ക്രമീകരണത്തിനായി പ്രത്യേക മാർഗരേഖയും പുറപ്പെടുവിക്കും. എൽ പി ക്ലാസുകളിൽ മുപ്പത് is to ഒന്ന് എന്ന നിലയിലാണ് വിദ്യാർത്ഥി അധ്യാപക അനുപാതം. മുപ്പതിൽ കൂടുതൽ കുട്ടികളുണ്ടെങ്കിൽ രണ്ട് ഡിവിഷനുകളിൽ ഇരുത്തുന്നതാണ് രീതി. അതിനാൽ പിൻബെഞ്ചുകളില്ലാത്ത ക്ലാസ് മുറി പ്രായോഗികമെന്നാണ് വിലയിരുത്തൽ. പക്ഷേ ഉയർന്ന ക്ലാസുകളിൽ കുട്ടികൾ കൂടുതലായതിനാൽ പ്രായോഗിക ബുദ്ധിമുട്ടുകളുണ്ട്. അതുകൊണ്ട് കുട്ടികളെ മുന്നിലും പിന്നിലും മാറ്റിയിരുത്തുന്ന റൊട്ടേഷൻ പരിഹാരവും ആലോചിക്കുകയാണ്. സ്കൂൾ ബാഗിന്റെ ഭാരം കുറയ്ക്കാൻ പാഠപുസ്തകങ്ങൾ ക്ലാസ് മുറിയിൽ സൂക്ഷിക്കാനുള്ള ക്രമീകരണവും എസ് സി ആർ ടി നിർദ്ദേശിക്കുന്നുണ്ട്. അധ്യാപകർ അവധിയാണെങ്കിൽ കുട്ടികളെ മുൻകൂട്ടി അറിയിക്കണമെന്ന വ്യവസ്ഥയും വരും. അവധിയിലുള്ള അധ്യാപകരുമായി ബന്ധപ്പെട്ട പുസ്തകങ്ങൾ കുട്ടികൾക്ക് സ്കൂളിലേക്ക് കൊണ്ടുവരേണ്ടി വരില്ല. ഇങ്ങനെ ഒട്ടേറെ നിർദ്ദേശങ്ങളാണ് പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ പരിഗണനയ്ക്കുള്ളത്. അധ്യയന വർഷം ആരംഭിക്കുന്ന ജൂണിലും മറ്റും പെരുമഴ പെയ്യാറുള്ളതിനാൽ മധ്യവേനലവധി മാറ്റുന്ന കാര്യം ആലോചിക്കണമെന്ന് v shivankutty നിർദ്ദേശിച്ചിരുന്നു. പക്ഷേ ഇത് സംബന്ധിച്ചുള്ള റിപ്പോർട്ട് തയ്യാറാകുന്നതേയുള്ളൂ. T S Harikrishna, Mathrubhumi News, Thiruvananthapuram.